രാഷ്ട്രപതിയുടെ കോട്ടയം സന്ദർശനവുമായി ബന്ധപ്പെട്ട് കർശന നിയന്ത്രണങ്ങളാണ് കോട്ടയം നഗരത്തിൽ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വരുന്ന 2 ദിവസത്തേക്ക് 23, 24 തീയതികളിലാണ് ഈ കർശന നിയന്ത്രണങ്ങൾ കോട്ടയം നഗരത്തിനുള്ളിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ രാഷ്ട്രപതി വന്ന് ഇറങ്ങുന്നത്.
രാഷ്ട്രപതിയുടെ കോട്ടയം സന്ദർശനവുമായി ബന്ധപ്പെട്ട് വൻ സുരക്ഷാ സംവിധാനങ്ങളാണ് കോട്ടയം നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നാളെ വൈകുന്നേരത്തോടെ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിലാണ് രാഷ്ട്രപതി വന്നിറങ്ങുന്നത്. തുടർന്ന് പോലീസ് അകമ്പടിയോടെ ലോഗോസ് ജംഗ്ഷൻ വഴി കുമരകത്തേക്ക് യാത്ര. പോകുന്ന വഴികളിലെല്ലാം വൻ സുരക്ഷാ സംവിധാനങ്ങളാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. റോഡുകളുടെ ഇരുവശങ്ങളിലുമായി ഇരുമ്പ് ബാരിക്കേഡുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്കൂളുകളുടെ സമയക്രമത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. 23-ാം തീയതി വ്യാഴാഴ്ച സ്കൂളുകൾ ഉച്ചയ്ക്ക് 3 മണിക്ക് മുമ്പായി പ്രവർത്തനം അവസാനിപ്പിക്കണം. 24-ാം തീയതി രാവിലെ 8:30-ന് മുമ്പായി ക്ലാസുകൾ ആരംഭിക്കുകയും വേണം. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അടുത്ത 2 ദിവസത്തേക്ക് ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും പറത്തുന്നതിന് നിരോധനമേർപ്പെടുത്തി ജില്ലാ കളക്ടർ ഉത്തരവായി. ഗതാഗത നിയന്ത്രണം ഉള്ളതിനാൽ 2 മണിക്ക് മുമ്പായി ട്രെയിൻ യാത്രക്കാർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരേണ്ടതാണ്. ആംബുലൻസിനും മറ്റ് എമർജൻസി വാഹനങ്ങൾക്കും പോകാനായി പ്രത്യേകം റോഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പാലായിൽ നിന്നും കോട്ടയത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്കും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.